അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും പാലിച്ച് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഉപദേശങ്ങൾക്ക് കുറവില്ലാത്ത കാലത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വന്തം ജീവിതത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിലും മറ്റുള്ളവരെ ഉപദേശിക്കാൻ മഹാഭൂരിപക്ഷവും മുൻപന്തിയിലുമാണ്. ഇവയിൽ മാതാപിതാക്കൾ മക്കളെ ഉപദേശിക്കുന്നതടക്കം ഉൾപ്പെടും. മക്കളുടെ നന്മകൾ ലക്ഷ്യം വെച്ച് പലതും രക്ഷിതാക്കൾ ഉപദേശിക്കാറുണ്ട്. പഠനത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കാൻ, അപകടങ്ങൾ വരുത്താതിരിക്കാൻ, പണം ദുരുപയോഗം ചെയ്യാതിരിക്കാൻ. എന്നാൽ അധിക പേരും ദുനിയാവിനാണ് മുൻഗണന നൽകുന്നത്. പ്രവാചകന്മാരുടെ ഉപദേശങ്ങൾ പരിശോധിച്ചാൽ പരലോകത്തിന് പ്രാമുഖ്യവും പ്രാധാന്യവും കൊടുത്തതാണ് കാണാൻ സാധിക്കുന്നത്. ഈ മാതൃകയാണ് രക്ഷിതാക്കളായ നാം സ്വീകരിക്കേണ്ടത്. പ്രാധാന്യം നൽകിയത് ശിർക്കിൻ്റെ ഗൗരവവും ഏകദൈവ വിശ്വാസത്തിൻ്റെ പ്രാധാന്യവും പരലോകത്തിൻ്റെ ഗൗരവവുമാണ്. നൂഹ് നബി അലൈഹി ഇസ്ലാം മരണാസന്നനായപ്പോൾ മകന് നൽകിയ ഉപദേശങ്ങൾ നമുക്ക് ചരിത്രങ്ങളിൽ വായിക്കാൻ സാധിക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം മകന് കൊടുക്കുന്ന ഉപദേശത്തിൽ കാണാൻ സാധിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ വിരോധിച്ചതും അതേ കാര്യങ്ങളിൽ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഉപദേശിച്ച കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നതും സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നതുമാണ്. ഇതിൻ്റെ ആശയം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഏകദൈവ വിശ്വാസത്തിൻ്റെ പ്രാധാന്യവും റബ്ബിനെ മഹത്വപ്പെടുത്തുകയും അവനെ സ്തുതിക്കുകയും ചെയ്യുന്നതിൻ്റെ മഹത്വവും ഓർമ്മപ്പെടുത്തുന്നവയാണ്. എന്നാൽ വിരോധിച്ച കാര്യങ്ങളിൽ അശ്ശിർക്ക് വൽ കിബർ, ഷിർക്കും കിബറുമാണ് എന്നതും നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരു യാഥാർത്ഥ്യമാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അതേപോലെ തന്നെ യാക്കൂബ് നബി അലൈഹി ഇസ്ലാം മക്കൾക്ക് കൊടുക്കുന്ന ഉപദേശങ്ങളും ഖുർആനിൻ്റെ വചനങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. വവസ്വാ ബിഹാ ഇബ്രാഹിം ബനീഹി വ യാക്കൂബ് യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ ഫലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ എന്ന് വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം 132-ാമത്തെ ആയത്തിലും അതിനെ തുടർന്ന് വരുന്ന 133-ാമത്തെ ആയത്തിലും നമുക്ക് കാണുവാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ നോക്കൂ നിങ്ങൾ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറയുന്നത് ഇബ്രാഹിമും യാക്കൂബ് നബിയും അവരുടെ സന്തതികളോട് കീഴ്വണക്കം ഉപദേശിക്കുക കൂടി ചെയ്തു. എൻ്റെ മക്കളെ, അള്ളാഹു നിങ്ങൾക്ക് ഈ മതത്തെ വിശിഷ്ടമായി തെരഞ്ഞെടുത്തു തന്നിരിക്കുന്നു. അതിനാൽ അള്ളാഹുവിന് കീഴ്പ്പെടുന്നവരായി മുസ്ലിങ്ങളായി കൊണ്ടല്ലാതെ നിങ്ങൾ മരിക്കാനിടയാകരുത്. ഇതാണ് അവർ ഉപദേശിച്ചതിലെ പ്രധാനപ്പെട്ട കാര്യം. തുടർന്ന് ചോദിക്കുന്ന ചോദ്യവും ഗൗരവമുള്ളതാണ്. അം കുന്തും ശുഹദാ ഹളറ യഅ്കൂബൽ മൗത്ത് ഇദ് ഖാല ലിബനീഹി മാ തഅബുദൂന മിൻ ബഅദി ഖാലൂ നഅബുദു ഇലാഹക വഇലാഹ ആബായിക ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ് ഇലാഹൻ വാഹിദ വനഹ്നു ലഹു മുസ്ലിമൂൻ. എനിക്കു ശേഷം ഏതൊരു ദൈവത്തെയാണ് നിങ്ങൾ ആരാധിക്കുക എന്ന് യാക്കൂബ് മരണം ആസന്നമായ സന്ദർഭത്തിൽ തൻ്റെ സന്തതികളോട് ചോദിച്ചപ്പോൾ നിങ്ങളവിടെ സന്നിഹിതരായിരുന്നു. അവർ പറഞ്ഞു, താങ്കളുടെ ആരാധ്യനായ താങ്കളുടെ പിതാക്കളായ ഇബ്രാഹിമിൻ്റെയും ഇസ്മായിലിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും ആരാധ്യനായ ഏക ദൈവത്തെ മാത്രം ഞങ്ങൾ ആരാധിക്കും. ഞങ്ങൾ അവന് കീഴ്പ്പെട്ട് ജീവിക്കുന്നവരായിരിക്കും. ഇതേപോലെ തന്നെ ലുഖ്മാൻ അലൈഹി ഇസ്ലാം മകന് കൊടുക്കുന്ന ഉപദേശങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അളീം. മോനെ, നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, തീർച്ചയായും ശിർക്ക് മഹാപാപമാണ് എന്നാണ്. തുടർന്ന് പരലോകത്തെ ബോധ്യപ്പെടുത്തുന്ന, പടച്ചതമ്പുരാനെ ബോധ്യപ്പെടുത്തുന്ന നിർദ്ദേശങ്ങളും സൂറത്ത് ലുഖ്മാനിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് രക്ഷിതാക്കളായ നാം നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന ഉപദേശങ്ങളിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി പരിഗണിക്കേണ്ടത് ഏകനായ സട്ടാവിനെ കുറിച്ചുള്ള ബോധവും അവനെ ആരാധിക്കുന്നതിൻ്റെ മഹത്വവും അവനിൽ പങ്കുചേർക്കുന്നതിൻ്റെ ഗൗരവവുമാണ്. കൂടുതൽ ജാഗ്രതയോടുകൂടി മക്കൾക്ക് ഉപദേശം കൊടുക്കാൻ രക്ഷിതാക്കളായ നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. സർവശക്തനായ അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi.
Peace Radio. Tune to reality.